നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ വര കടന്നെത്തി ബി ജെ പി നേതാക്കൾക്കെതിരെ പ്രതിഷേധിക്കാൻ വരുന്നവരുടെ തലയടിച്ചു പൊട്ടിക്കണം. ഹരിയാനയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പോലീസുകാർക്ക് നൽകുന്ന നിർദ്ദേശമാണിത്. ഹരിയാനയിലെ കർണാലിൽ മുഖ്യമന്ത്രിയായ Manohar Lal Khattar, B J P സംസ്ഥാന അധ്യക്ഷൻ ഓം പ്രകാശ് ധങ്കർ, മറ്റു മുതിർന്ന ബി ജെ പി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ബി ജെ പി യോഗത്തിൽ പ്രതിഷേധമറിയിക്കാൻ അവിടുത്തെ കർഷകർ തീരുമാനിച്ചിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് ബി ജെ പി യോഗത്തിന് സുരക്ഷയൊരുക്കിയ ഹരിയാനയിലെ I A S ഓഫീസറായ ആയുഷ് സിൻഹ അവിടുത്തെ പോലീസുകാർക്ക് പ്രതിഷേധിക്കാൻ വരുന്ന കർഷകരുടെ തല അടിച്ചു പൊട്ടിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പോലീസുകാർ ഈ നിർദ്ദേശം അക്ഷരം പ്രതി അനുസരിക്കുന്നുമുണ്ട്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ ആയുഷ് സിൻഹ പറയുന്നത് ഇപ്രകാരമാണ്. ഇത് വളരെ ലളിതവും വ്യക്തവുമാണ്. അവർ ആരായാലും അവർ എവിടെ നിന്നായാലും ആരെയും അവിടെ എത്താൻ അനുവദിക്കരുത്. ഒരു കാരണവശാലും ഈ വര കടക്കാൻ അവരെ അനുവദിക്കരുത്. ആരെങ്കിലും അത് ലംഘിച്ചാൽ നിങ്ങളുടെ ലാത്തിയെടുത്ത് അവരെ ശക്തമായി അടിക്കുക. അതിന് ഒരു നിർദ്ദേശവും ആവശ്യമില്ല. അവരെ ശക്തമായി തന്നെ നിങ്ങൾ അടിക്കണം. ഇവിടെ ഒരൊറ്റ പ്രതിഷേധക്കാരനെ അല്ലെങ്കിൽ ഒരൊറ്റ കർഷകനെ കണ്ടാൽ അവരുടെ തല പരിക്കേൽക്കുന്നത് എനിക്ക് കാണണം എന്നാണ് ആയുഷ് സിൻഹ പോലീസുകാർക്ക് നൽകിയ നിർദ്ദേശം. ഇതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
आपकी ब्रीफिंग लास्ट में कर रहा हूँ, सिंपल है, जो भी हो यहां से इससे कोई भी नहीं जाएगा वहां। किसी तरह का स्पष्ट कर देता हूं, सर फोड़ देना नहीं जाएगा। मैं ड्यूटी मैजिस्ट्रेट हूं, लिखित में बता रहा हूं, सीधे लठ मारना सर। कोई डाउट मारोगे? कोई जाएगा इसको बीच करके? सीधे उठा उठा के मारना पीछे, कोई डाउट नहीं है, कोई डायरेक्शन की जरूरत नहीं है, क्लियर है। ये नाका किसी भी हालत में हम रीच नहीं होने देंगे। हमारे पास पर्याप्त फोर्स पीछे भी है, सौ की फोर्स पीछे है। यहाँ पे आपको खड़ा रखा है शुरू में तो समय इन्फॉर्मेशन, कोई इशू नहीं है। मारोगे ना लट? ठीक है, क्लियर है ना? हेलमेट पहन लो ये, और मेरे को एकदम आप अलर्ट लेकर रह के मिलना है यहाँ पे, ठीक है? हम पूरी रात नहीं सोए हैं यार, दो दिन से ड्यूटी कर रहे हैं। आप तो सो के आए हो थोड़ा, कोई बात नहीं, अभी खींचना अभी हमने छह घंटे, ठीक है? क्लियर है? ठीक है, कर लो। यहाँ पे यहाँ से एक बंदा नहीं जाना चाहिए यार, मेरे पास राय नहीं यार, और अगर गया ना तो उसका सर फूटा होना चाहिए किसी का, ठीक है? क्लियर है ना आपको? ठीक है।
അന്നം മുട്ടുന്ന കർഷകരെ ഒരു തീവ്രവാദികളെ പോലെയാണ് ഇവർ കാണുന്നത്. പ്രതിഷേധിക്കാൻ വരുന്ന കർഷകരെ പോലും തലയിലേക്ക് ശക്തമായി അടിക്കാനാണ് പോലീസുകാർക്ക് നൽകുന്ന നിർദ്ദേശം. നിർദ്ദേശം നൽകുന്നതാവട്ടെ ഒരു I A S ഉദ്യോഗസ്ഥനും. അതേസമയം ബി ജെ പി യോഗത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഹരിയാനയിലെ കർണാലിലേക്ക് പോകുന്നതിനിടെ ഹൈവേയിൽ ഗതാഗതം നിർത്തിവെച്ച കർഷക സംഘത്തെ പോലീസ് ലാത്തി ചാർജ് ചെയ്തതിനെ തുടർന്ന് ശനിയാഴ്ച പത്ത് പേർക്ക് പരിക്കേറ്റിരുന്നു. കർണാലിലെ പോലീസ് നടപടിയിൽ പരിക്കേറ്റ കർഷകരെ കാണാൻ കർഷക നേതാവായ രാകേഷ് ടിക്കായത്ത് സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. കൽപ്പന ചൗള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ, അതായത് കെ സി ജി എം സിയിൽ പ്രവേശിക്കപ്പെട്ട പരിക്കേറ്റ നാല് കർഷകരെ ടിക്കായത്ത് നേരിട്ടെത്തി കാണുകയും ചെയ്തിരുന്നു. ലാത്തി ചാർജ് ചെയ്യാൻ ഉത്തരവിട്ട കർണാൽ സബ് ഡിവിഷണൽ രജിസ്ട്രേഷൻ അതായത് എസ് ടി എം ഉൾപ്പെടെയുള്ള മറ്റു പോലീസുകാരെയും അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. News desk public Kerala.